ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഫാദർ ജേക്കബ് ജെയിംസ്. ഞാൻ പള്ളോട്ടൈൻ സഭ സമൂഹ അംഗമാണ്. ഞാൻ ഇപ്പം വർക്ക് ചെയ്യുന്നത് അരുണാചൽ പ്രദേശിലാണ്. അരുണാചൽ പ്രദേശിലെ കിമിൻ എന്നൊരു സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ എനിക്ക് പതിനൊന്ന് വില്ലേജുകളിലുണ്ട്. ഈ പതിനൊന്ന് വില്ലേജുകളിലും ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഞങ്ങൾ മൂന്ന് അച്ഛന്മാരുണ്ട്, ഒരു ബ്രദറുണ്ട്. പിന്നെ ഞങ്ങളുടെ പള്ളോട്ടായൻ സമൂഹത്തിന് ഇവിടെ സ്കൂളും ഹോസ്റ്റല് എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ ഞാൻ വളരെ സന്തോഷമായിട്ടാണ് അരുണാചൽ മിഷനിൽ വർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ ആറു വർഷമായിട്ട് അരുണാചൽ മിഷനിൽ വർക്ക് ചെയ്യുന്നു. ഇവിടുത്തെ ആൾക്കാരുമായിട്ട് സം അവരുമായിട്ടുള്ള അവരുടെ സ്നേഹവും എല്ലാം പങ്കുവെച്ചുകൊണ്ട് ഈശോയെ പ്രഘോഷിക്കുവാൻ എന്നുള്ള താല്പര്യത്തോടു കൂടിയാണ് ഞാൻ ഈ മിഷൻ ഓപ്റ്റ് ചെയ്തതും ഇവിടെ ഇവിടെ ഞാൻ ഇവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നതും. ഇനി നമ്മൾ ഇനി നമ്മൾ എല്ലാവരും കൂടെ ഒരു മിഷൻ വില്ലേജിലേക്കാണ് ഇനിയിപ്പോൾ പോകുന്നത്. ലോവർ ജുമി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തിലേക്കാണ് നമ്മൾ ഇപ്പോൾ പോകാൻ പോകുന്നത്. നമ്മുടെ വില്ലേജ് ചർച്ചിലേക്ക് ഒരു എട്ട് കിലോമീറ്റർ നടന്ന് നമ്മൾ എത്തുകയാണ്. അപ്പോഴാണ് നമ്മൾ ഇവിടെ ഒരു കട കണ്ടത്. കുറച്ച് ചിക്കനും കൂൾ ഡ്രിങ്ക്സും ഒക്കെ നമ്മൾ അവരോട് ആ വില്ലേജിലേക്ക് മേടിച്ചുകൊണ്ട് പോവുകയാണ്. കാരണം നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഇതൊന്നും നമുക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് നമുക്കിത് ഉച്ചത്തേക്കുള്ള ഒരു ഭക്ഷണം നമ്മളവരോട് പറയാതെയാണോ ചെല്ലുന്നത്. അതുകൊണ്ട് അവർക്കധികം ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മുടെ കൂടെ കുറേ യൂത്തും അനേക അമ്മച്ചിമാരും അപ്പൂപ്പന്മാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവർക്ക് വേണ്ടി നമ്മൾ കുറച്ച് കോഴി മേടിച്ചുകൊണ്ട് പോവുകയാണ്. നമ്മൾ കോഴി മേടിക്കാൻ വേണ്ടി നമ്മൾ ഈ കടയിലേക്ക് കയറുകയാണ്.
ചേച്ചി, ഓ എന്തോ മുറുക്കിയില്ലല്ലോ. ജിന്ദ, ആ ജിന്ദ കാട്ട് ഗോട്ട boiler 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 boiler. ചലോ ജാത്ത രേഖ. ആ ഞങ്ങൾ ഇപ്പോൾ ലോവർ ജിമ്മി വില്ലേജിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന സ്ഥലത്തിൽ ചില ദുർഘടനൊന്നും വരാതിരിക്കാൻ വേണ്ടി, അപകടങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥനിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടുന്ന് തുടങ്ങുന്നത്.
Ane Mariam no katam ya to beka ane Mariam no bitam ya to be
അനേ Mariam no അനേ Mariam no നിജ
sukuri kubedang
പരിശുദ്ധ അമ്മേനെ കൂടെ മുറുകി പിടിക്കുന്ന ആൾക്കാരാണ് ഇവരെ. എല്ലാ വീടുകളിലും ഈ കൊന്ത മാസം ചൊല്ലി ഇന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ ഇവരെന്നും പ്രാർത്ഥിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഇവർ എന്നും സുരക്ഷിതരായിട്ട് ഇവരെവിടെ പോയാലും rosary ഇവരുടെ കയ്യിൽ കാണും. rosary ഇവർ എപ്പോഴും കയ്യിൽ അവർ കൊന്ത ചൊല്ലിയാണ് ഇവരെല്ലായിടത്തും പോകുന്നത്.
Isere godo godo ajinata to ta to Isere godo godo ajinata to ta to Tamgenyi se de duyo geda saya tam de duyo jo Yami gehin se hindu yo jo Kane bugdangam hindu yo jo Isore godo godo ajinata to ta.
കേരളത്തിലെ മിഷൻസ് വെച്ച് നോക്കുവാണെങ്കിൽ നമുക്കൊരിക്കലും താരതമ്യപ്പെടുത്താൻ പറ്റുകയില്ല. നമുക്ക് ദൂരങ്ങൾ കുറേ നടക്കാനും നടന്നു വേണം നമ്മൾ വേറൊരു ബസ്തിയിൽ ഒരു വില്ലേജിൽ ചെല്ലുവാനും ഈശോൻ്റെ വചനം പ്രഘോഷിക്കുവാൻ പോകണമെങ്കിൽ നമ്മൾ കുറേ ത്യാഗങ്ങൾ അനുഭവിക്കണം. ഇതുപോലെ ആൾക്കാരെ കൂട്ടി കൊണ്ടുവരികയും അവരെ അവരെ ഒന്നിച്ച് വേറൊരു സ്ഥലത്തേക്ക് പോകാനും. അപ്പം നമ്മൾ വ്യത്യസ്തമായിട്ടൊരു മിഷൻ പ്രവർത്തനമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ മിഷൻ ഈ ലോവർ ജുമി ഈ വില്ലേജിൽ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ സിസ്റ്റേഴ്സുണ്ട്. എസ് ഡി സിസ്റ്റേഴ്സാണ്, സിസ്റ്റേഴ്സ് ഓഫ് ഡെസ്റ്റിറ്റ്യൂട്ട്. ഇവർ മൂന്ന് പേരാണ് ഇവിടെ ഉള്ളത്. ഇവരെ കൂട്ടത്തിൽ ഈ വില്ലേജിലെ ആൾക്കാരെ വിശ്വാസത്തിൽ വളർത്തിക്കൊണ്ട് വരുവാൻ വേണ്ടി ഇവരാണ് കൂടുതൽ പരിശ്രമിക്കുന്നത്. ഇവിടെ അരുണാചലിലെ ആൾക്കാരെ ഇപ്പോൾ പുതിയതായിട്ടൊരു ഉപജീവന മാർഗം കണ്ടുപിടിച്ചാണ് ഓയിൽ പാം. ഈ സ്ഥലത്ത് അവർ പുതിയൊരു സംരംഭം തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് വന്നു, എന്നോട് പറഞ്ഞു, അച്ഛാ ഇങ്ങനൊരു സംരംഭം തുടങ്ങാൻ പോവുകയാണ്, ഓയിൽ പാമാണ് ഇത്. അവനെ അതിനെക്കുറിച്ച് അവർക്കും വലിയ ഗ്രാഹ്യമൊന്നുമില്ലായിരുന്നു. അപ്പം അവർ എന്നോട് പറഞ്ഞു, ഈ സ്ഥലം ഒന്ന് വെഞ്ചരിക്കണം. ഈ വെഞ്ചരിച്ച് ഞാനാണ് ഈ സ്ഥലമെല്ലാം വെഞ്ചരിച്ച് കൊടുത്തത്. വെഞ്ചരിച്ചിട്ടാണ് ഈ സ്ഥലത്ത് ഇവർ ഈ ഓയിൽ പാം നട്ടുപിടിപ്പിച്ചത്. അതിൻ്റെ ഫലം അതിൻ്റെ ഫലം ഇപ്പോൾ കാണുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ കുട്ടിയാണിത് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ പോകുന്നത് ഈ സ്ഥലത്തിൻ്റെ വീട്ടുടമസ്ഥൻ്റെ വീട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
എൻ്റെ പേര് സിസ്റ്റർ സാൽവി. ഞങ്ങൾ ഞാൻ എസ് ഡി കോൺഗ്രിഗേഷനിലെയാണ്. ഇത് സിസ്റ്റർ പ്രിൻസി. എൻ്റെ വീട് നാട്ടിൽ കാസർഗോഡ് ഡിസ്ട്രിക്റ്റ് ചിറ്റാരിക്കാലെന്ന് പറയും. പിന്നെ ഞാനിവിടെ വന്നിട്ട് നാല് മാസം ആവുന്നുള്ളൂ. ഞങ്ങൾക്ക് ട്രാൻസ്ഫർ കിട്ടിയിട്ട് നാല് മാസമായതുള്ളൂ ഞാനിവിടെ വന്നിട്ട്. അതിനു മുമ്പ് ഞാൻ എം പിയിലായിരുന്നു. ഹിന്ദി അറിയാവുന്നതുകൊണ്ട് എനിക്ക് മനുഷ്യരോട് സംസാരിക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ പാവപ്പെട്ട മനുഷ്യരാണ്, വളരെ സിമ്പിൾ മനുഷ്യരാണ്. അവരുടെ ജോലി ചെയ്യാൻ നമുക്ക് വളരെ ഒരു സമാധാനമാണ്, ഒരു ടെൻഷനില്ല. അവർ നമ്മുടെ എന്ത് ആവശ്യത്തിനും നമുക്കിപ്പോൾ വലിയ സൗകര്യങ്ങളൊന്നുമില്ല, പക്ഷെ നമ്മുടെ എന്ത് ആവശ്യത്തിനും അവർ നമ്മോടൊപ്പം ഉണ്ടായിരിക്കും. നമ്മുടെ എന്ത് കാര്യത്തിന് വിളിച്ചാലും അവർ ഓടി വരും. എല്ലാ കാര്യത്തിലും നമുക്ക് നല്ല സപ്പോർട്ടാണ്. പിന്നെ ഇവിടെ ഉള്ള മനുഷ്യർ ജോലി ഇപ്പോൾ അവർക്ക് ഈ ബാമ്പു കട്ട് ചെയ്ത് അത് ഉണക്കി അത് വിറ്റ് ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ കിട്ടും. അങ്ങനെയാണ് അവർ ജീവിക്കുന്നത്. ഈ മാസം അതിൻ്റെയാണ്. അത് കഴിയുമ്പോൾ അവർക്ക് പുല്ല് ചൂലുണ്ടാക്കുന്ന ആ പുല്ലിൻ്റെ ജോലിയിലേക്ക് പോകും. അങ്ങനെ ഓരോ മാസം അവർ ഓരോ ജോലിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. പിന്നെ നല്ല എക്സ്പീരിയൻസ് ആണ്. ദൈവത്തെ അറിഞ്ഞു കഴിയുമ്പം നമ്മുടെ നമ്മളെ പോലെയല്ല, ദൈവത്തെ അറിഞ്ഞു കഴിയുമ്പോൾ ഇവർ ഭയങ്കരമായിട്ട് വിശ്വാസത്തിലേക്ക് കടന്നു വരും. ഇവർ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ആശുപത്രി പോകുന്നതിന് മുമ്പ് നമ്മുടെ അടുത്തോട്ടാണ് ഓടി വരുന്നത്, സിസ്റ്ററെ പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ വരാൻ പറ്റാത്തവരാണെങ്കിൽ നമ്മളെ വന്ന് അവർ കൂട്ടിക്കൊണ്ടു പോകും വീടുകളിലേക്ക്.
നടന്ന് ഒത്തിരി പോകേണ്ട ദൂരെ പോകേണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിങ്ങനെ കഴിഞ്ഞ ഞായറാഴ്ച ഒരു കൊന്തയ്ക്ക് പോയി രണ്ട് മണിക്കൂറോളം ഞങ്ങൾ നടന്നു, അങ്ങോട്ടും നടന്നു ഇങ്ങോട്ടും നടന്നു. ഞങ്ങൾ തന്നെയല്ല പോകുന്നത്, ഇവിടുന്ന് വില്ലേജിലെ മനുഷ്യർ ഒരുമിച്ചാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഈശോയെ പകർന്നു കൊടുക്കാനായിട്ട് കിട്ടിയൊരു നല്ലൊരു അനുഭവമായിട്ടാണ് എൻ്റെ അനുഭവം. വളരെ സമാധാനമാണ് ഈ പാവപ്പെട്ട മക്കളോടുകൂടി ഇങ്ങനെയായിരിക്കുന്നത്. ഒത്തിരി സൗകര്യങ്ങളൊന്നുത്തിലൊന്നുമല്ല ഞങ്ങൾ ജീവിക്കുന്നത്. വളരെ ഇവരുടെ ഇവരുടെ കൂടെ ഇവരുടെ ഇവരെ പോലെ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇവിടെ ഞങ്ങൾക്കിപ്പം എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ ഒന്നും മേടിക്കാനൊന്നും കിട്ടുകയില്ല. ഞങ്ങൾക്ക് വല്ലതും മേടിക്കണമെങ്കിൽ ഇവിടെ നിന്ന് അരമണിക്കൂർ വണ്ടിക്ക് പോകണം. ഞങ്ങളെല്ലാ മാർക്കറ്റ് ദിവസങ്ങളിലും അവിടെ പോയി മേടിച്ചുകൊണ്ട് വന്ന് അതും കൊണ്ട് ഞങ്ങൾ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പോട്ട് പോകും. അങ്ങനെയൊക്കെ വളരെ സ്നേഹത്തിലും സമാധാനത്തിലും ഈ മനുഷ്യരോടുകൂടി ജീവിക്കാനായിട്ട് കിട്ടിയൊരു നല്ല അവസരമായിട്ടാണ് ഞാനിതിനെ കണക്കാക്കുന്നത്. ഇവരുടെ എല്ലാ വീടുകളും ഇങ്ങനെയാണ്, ഈ ബാമ്പു കൊണ്ടുള്ള വീടുകളാണ്. താഴെ വെള്ളം വന്നാലും വന്യമൃഗങ്ങൾ വന്നാലും അവർക്ക് സേഫ്റ്റി കിട്ടാൻ വേണ്ടി കുറച്ച് പൊക്കത്തിലാണ് ഇവരും ഈ ബാമ്പു ഉപയോഗിച്ച് തന്നെ ഭിത്തിയൊന്നും തറയൊന്നും കെട്ടാതെ ബാമ്പു ഉപയോഗിച്ച് തന്നെ പൊക്കിയിട്ട് പിന്നെ ബാമ്പും കൊണ്ട് കവർ ചെയ്ത് പിന്നെ ഇവർ ഇവിടെ അകത്താണെങ്കിലും ഇവർക്ക് വലിയ സൗകര്യങ്ങളൊന്നുമില്ല. ഒരു മുറിയേ ഉള്ളൂ, വേറെ എക്സ്ട്രാ മുറിയോ അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഇവിടെ ഒരു ഭക്ഷണം പാകം ചെയ്യുന്നു, ഇവിടെ അവരിരുന്ന് കഴിക്കുന്നു, ഇവിടെ കിടന്നുറങ്ങുന്നു. ഞങ്ങൾ നമ്മളിപ്പം വരുവാണെങ്കിൽ തന്നെ ഞങ്ങളിപ്പോൾ വില്ലേജുകളിലേക്കൊക്കെ പോകുമ്പം ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് മുറികളൊന്നുമില്ല. എവിടെ വന്ന് ഞങ്ങൾ അവരുടെ കൂട്ടത്തിലിരുന്നു, അവരുടെ കൂട്ടത്തിൽ ഭക്ഷണം കഴിച്ചു, ഇവിടെ കിടന്നുറങ്ങി നേരം വെളുത്ത് ഞങ്ങൾ പോകുന്ന രീതികളാണ്.
ഈ വില്ലേജിലുള്ള ആൾക്കാരുടെ ഉപജീവന മാർഗത്തിൽ മാർഗമാണ് ഈ ബാംബു ഷൂട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ബാംബു ഷൂട്ട് കട്ട് ചെയ്യാൻ പോകുന്നത് എത്ര വളരെ ബുദ്ധിമുട്ട് ഏറിയ ഒരു സ്ഥലത്തുകൂടിയാണ് ഇവർ പോകുന്നത്. അതാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് ബാംബു ഷൂട്ട് ഇവിടെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ എന്ത് ജോലി ഇവർ ചെയ്താലും അതിന് അതിന് മുമ്പ് ഇവർ പ്രാർത്ഥിച്ചിട്ടേ തുടങ്ങുകയുള്ളൂ.
हम लोग का सिस्टर कर रहा है। सिस्टर अच्छा वाला है। इसलिए सिस्टर को चलो नहीं बोले।
हाथ में लगने दो ना फादर।
കുഴപ്പമില്ല, അങ്ങനെ ഇവരിത് ചെറുതായിട്ട് ഇങ്ങനെ ഇത് ഇത് കണ്ടില്ലേ, ഇവർ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവർ ഒരു സ്ഥലത്ത് കൊണ്ട് കൂട്ടിയിട്ട് അതിൻ്റെ പുറത്ത് അത് ഒരു കല്ലൊക്കെ വെച്ച് രണ്ട് ദിവസം ഒരു ഫെർമെൻറ്റേഷന് വേണ്ടി ഇത് വെക്കും. അത് ആ അത് കഴിഞ്ഞ് ഇലയൊക്കെ ഇട്ട് ഫെർമെൻറ്റേഷൻ വെച്ച് കഴിഞ്ഞ് പിന്നെ അത് ഉണക്കാൻ എടുത്തുകൊണ്ട് പോകും. ഉണക്കി കഴിഞ്ഞ് കച്ച ഇത് കച്ചയായിട്ടും അവർ കൊടുക്കും. ഒരു ഡബായ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വില കൂടുതലാണ്. ഇതാ ഈ ബാമ്പു കട്ട് ചെയ്യാൻ പോകുന്ന സ്ഥലം ഇവർക്ക് മാത്രമായിട്ടുള്ളതാണ്. ഈ വേറെ പുറത്തും ആ ये उन लोग का पैसा मतलब पैसा यही है बोलता है इसका मतलब उन लोग का ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഈ ബാമ്പു സീസണിൽ ഉള്ള സമ്പാദ്യമാണ്.
हम लोग का पैसा ये जरूर
ഈ സീസണിലാണ് ഇവർക്ക് ഈ ഒക്ടോബർ മൈന ഒക്ടോബർ നവംബർ ഈ മാസമാണ് ഈ ബാമ്പുവിൻ്റെ ബാമ്പു കട്ട് ചെയ്യാനുള്ള അവർക്ക് ഇത് കിട്ടുന്നത്. അപ്പം ഇത് ഈ ഇവർക്ക് വേണ്ടി മാത്രമാണ് ഈ സ്ഥലങ്ങൾ കൊടുത്തിരിക്കുന്നത്. പുറത്തും ആരും വന്ന് ഇവിടെ ബാമ്പു കട്ട് ചെയ്യില്ല. ഇത് ഇവർക്കുള്ള സ്ഥലമാണ്. ഈ വില്ലേജിലുള്ള ആൾക്കാർ മാത്രമേ ഇവിടെ ഈ ബാമ്പു കട്ട് ചെയ്യാൻ അനുവാദമുള്ളൂ. ഇവരൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ കാട്ടുമൃഗങ്ങളൊക്കെ വരും. എന്നാൽ അവരുടെ കയ്യിൽ എപ്പോഴും ഇതുപോലൊരു ആയുധം കാണും, ദാവു. അപ്പം അവരിതിനെല്ലാം തരണം തരണം ചെയ്യുന്നത് ഇത് വെച്ചാണ്, ഈ സാധനം വെച്ചാണ്. ഏത് ജംഗ ഏത് വന്നാലും ഏത് ജാൻവർ വന്നാലും ഇവർ ഇതിനെ കീഴ്പ്പെടുത്തി വെച്ച് കീഴ്പ്പെടുത്തും.
चलो अब जा
അതുകൊണ്ട് ഇവർക്ക് പേടിയില്ല അധികം.
मच्छर दच्छर अब जा।
മച്ചറ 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 സാബ്കോ ഇസ്മേ സെ ഭഗാത്ത ഹൈ.
क्या बोलते हैं तो कौन सुने बोला बोला मोके ये चलो इसे उनको मोबाइल हमको तो लोग का इंसान का जैसे नहीं।
Bamboo shoot.
Hello bamboo shoot finishing करके आ रहे हैं। हाँ
Bamboo काट के आ रहे हैं, फिनिशिंग फिनिशिंग
करके आए।
फिनिश करके आ रहे। പിന്നെ ഇത് ഇവർ മെയിനായിട്ട് ഭക്ഷിക്കുന്ന ഒരു ഇലയാണിത്, ലൈപ്പത്ത. ലൈപ്പത്ത ഇത് വേവിച്ച് തരും. നമ്മൾ ബസ്സുകളിൽ പോയി കഴിയുമ്പോൾ ഒരു സൈഡ് കറിയായിട്ട് ഈ സാധനമാണ് തരുന്നത്. അത് അവരുടെ എല്ലാ വില്ലേജുകളിലും ഈ ലൈപ്പത്ത ഉണ്ട്. അപ്പോൾ ഇതൊരു ഉപജീവന മാർഗമാണ്. ചിലർ കൃഷിയായിട്ട് നടത്തുന്നവരുണ്ട്. ഇത് സമയം ഒരു ഡിസംബർ സമയമാകുമ്പോൾ, ഡിസംബർ ആദ്യ വാരത്തെ ഇത് എല്ലാം റെഡിയായി ഇവർ ബണ്ടിൽ ബണ്ടിലാക്കിയിട്ട് ഈ ടൗണിൽ കൊണ്ട് വിൽക്കും. ഒരു ബണ്ടിലിന് അവിടെ കിട്ടുന്നത് പത്ത് രൂപയാണ്. പത്ത് രൂപ. ഇവർക്ക് ചിലപ്പോൾ ഒരു എട്ട് രൂപ ഒക്കെ ആയിരിക്കും കിട്ടുന്നത്.
ഇവർ ഇവിടുത്തെ ഇന്നത്തെ പണി കഴിഞ്ഞ് ഞാൻ എല്ലാവർക്കും വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു ഇതാണ്. ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്നതാണ് ഇവർ.
Sidi mi wo ba.
മുർഗിയെ അവർ ഇത് തീയിൽ ചുട്ടാണ് ഇവർ തരുന്നത്. ഒരു സൈഡിൽ അവർ ചുടുന്നു, ഒരു സൈഡിൽ അവർ മസാലയൊന്നും ഇല്ലാതെ വേവിക്കുവാനുള്ള ഒരു പ്രിപ്പറേഷനാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഞങ്ങളിവിടെ വരുന്നതിന് മുമ്പ് ഇവിടുത്തെ ഈ അരുണാചലിലെ ആൾക്കാരുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു. ഇവരുടെ ജീവിതം, ഇവരുടെ കല്യാണമൊക്കെ ഒരു ഫാമിലിയായിട്ട് ജീവിതം മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇവരുടെയൊക്കെ കല്യാണമെന്ന് പറയുന്നത് ഓരോ ഒരു വ്യക്തിക്ക് മൂന്നും നാലും ഒക്കെ കല്യാണം കഴിക്കാമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെയൊക്കെ വരവോടുകൂടി ഇവരെയൊക്കെ മനസ്സിലാക്കുകയും നമ്മുടെ bible ആസ്പദമായിട്ട് ബൈബിളിൽ എന്ത് എന്താണ് പറയുന്നത് അതിനനുസരിച്ച് ഇവരെ പഠിപ്പിക്കുകയും ഇവരെ കൂട്ടത്തിൽ നടക്കുകയും ഇവരെ വീടുകളിൽ പോയി പ്രാർത്ഥിക്കുകയും അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ട് ഇപ്പോൾ ആൾക്കാർ ആരൊക്കെ ബാപ്റ്റിസം സ്വീകരിച്ചോ അവരെല്ലാവരും ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം സംഭവിച്ചിരിക്കുകയാണ് ഇവിടെ. കാരണം ഇവർ ഇപ്പോൾ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഭാര്യ ഒരു ഭർത്താവ്, അതവർ അങ്ങനെയാണ് ഇപ്പോൾ ജീവിക്കുന്നതും. ഇപ്പം നേരത്തെ ഇത് വെച്ച് ഇവരൊക്കെ ആർക്ക് കൂടുതൽ മിഥുൻ മിഥുൻ അവർ ഡൗറി സിസ്റ്റമായിട്ട് മിഥുനാണ് കൊടുക്കുന്നത്. ഒരു മൃഗമാണ് ഇവിടുത്തെ അരുണാചലിലെ ഒരു മൃഗമാണ് മിഥുൻ. ഈ മിഥുന് ആർക്ക് കൂടുതലുണ്ടോ അവർക്ക് ഈ പെണ്ണിനെ മേടിക്കുവാനും കൂടത്തിൽ നിർത്തുവാനുള്ള അവകാശം ഇവർക്കുണ്ട്. ആർക്ക് എത്ര അവർക്ക് പറഞ്ഞാലും മിഥുനെ കൊടുക്കുക, ഒരു കുട്ടിയെ മേടിക്കുക, ഓ പെൺകുട്ടിയെ മേടിക്കുക എന്നൊക്കെയുള്ളതായിരുന്നു പണ്ടത്തെ സിസ്റ്റം. ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഇവരൊരു നല്ല ജീവിതത്തിലേക്കാണ് ഇവരിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അവരുടെ പിള്ളേരും അവരെ ഒരു കുടുംബമായിട്ട് ജീവിക്കുവാൻ അവരെ അതിനുവേണ്ടിയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതും. ഇപ്പം അങ്ങനത്തെ പഴയ രീതിയിലേക്ക് ഇവർ തിരിഞ്ഞ് പോകാറില്ല. ഇപ്പോൾ ഇപ്പോൾ ഉള്ള ജീവി ഫാമിലികളെല്ലാം ഇപ്പോൾ സന്തോഷമായിട്ട് ഇവർ ജീവിക്കുന്നു. ഇവരുടെ കൂട്ടത്തിൽ നമ്മളെപ്പോഴും എന്ന് എന്തുകൊണ്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് എപ്പോഴും ഒരു സഹായം വേണം, ഇപ്പോൾ ഒരു അക്കമ്പനിമെൻറ്റ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഇവരുടെ കൂട്ടത്തിൽ പോവുകയും ഇവരുടെ കൂടെ പ്രാർത്ഥിക്കുകയും ഇവർ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകാതിരിക്കുവാൻ വേണ്ടിയാണ് നമ്മളിതിനെ എപ്പോഴും പ്രാർത്ഥനയിൽ നിരന്തരം കൊണ്ടുപോകാനാണ് നമ്മൾ കൂട്ടത്തിൽ അവരെ കൂട്ടത്തിൽ നടക്കുന്നതും ഇവരുടെ കൂട്ടത്തിൽ ഇവരെ സഹായിക്കുന്നതുമൊക്കെ. അതുകൊണ്ട് അത് നമ്മുടെ വരവോടെയാണ് ഇവർക്കൊക്കെ വളരെ മാറ്റങ്ങൾ സംഭവിച്ചു. ഇവർക്ക് ജീവിതം എന്താണെന്ന് നമ്മൾ കാണിച്ചു കൊടുത്തു.
എങ്ങനെ ജീവിക്കണം, നമ്മൾ ജീസു നമ്മുടെ യേശുവിൻ്റെ വാക്യത്തിനനുസരിച്ച് bible ആസ്പദമായിട്ട് എങ്ങനെ ജീവിക്കണമെന്ന് നമ്മൾ ഇവിടെ അച്ഛൻ പഴയ വന്ന അച്ഛന്മാരും കന്യാസ്ത്രീമാരും എല്ലാം അതിനുവേണ്ടിയാണ് ഇവരെ നമ്മൾ ഒരുക്കുന്നതും ആൻഡ് ഇവരുടെ കൂട്ടത്തിൽ നടക്കുന്നതും.
आओ रे पावनात्मा, हृदय में ज्योति जला दे। तू ही हमारा जीवन दाता, तू ही हमारा जीवन दाता, तू ही हमारा जीवन दाता, तू ही हमारा जीवन दाता। आओ रे पावनात्मा, हृदय में ज्योति जला दे।
എനിക്ക് മിഷൻ ചെറുപ്പം മുതലേ മിഷൻ പ്രവർത്തനത്തോടാണ് എനിക്ക് താല്പര്യം. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് ഈ അരുണാചൽ വന്നതുകൊണ്ട് എനിക്ക് വളരെ വളരെ സന്തോഷവാനാണ്. ഞാൻ യേശുവിൻ്റെ വചനം പ്രഘോഷിക്കുന്നു എന്നുള്ളൊരു തെളിവാണ്. യേശുവിൻ്റെ എല്ലാ രാജ്യത്തും പോയി സുവിശേഷം പ്രസംഗിക്കുവാനാണ് ഞങ്ങളോട് ഞങ്ങളെല്ലാം നിയുക്തരായിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വളരെ സന്തോഷവാനാണ്. ഈ അരുണാചലിൽ തന്നെ വർക്ക് ചെയ്യുവാനുമാണ് എനിക്ക് താല്പര്യം. എൻ്റെ സഭാധികാരികൾ അനുവദിക്കുവാണെങ്കിൽ ഞാൻ ഈ അരുണാചലിൽ തന്നെ വർക്ക് ചെയ്യും. ഇവർക്ക് വേണ്ടി വർക്ക് ചെയ്ത് യേശുവിനെ ഇവർക്ക് യേശുവിൻ്റെ വഴി ഇവർക്ക് കാട്ടിക്കൊടുക്കുകയും ചെയ്യും.
कभी दिन ना सिस्टर, इतना फादर अच्छा से कहेगा बोलने से।
നമുക്കിട്ടല്ലോ
मैं तो निकल रहे फादर।
ഹാത്തോ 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 ദേരേ ബോയ ഹാത്തോ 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 സോ സാസി സോ സി മനഞ്ജീനാഗേ ആത जिना में। आइए माँ मरियम के मध्यस्थ हम याचना करें। माँ मरियम के चरणों में हम इस परिवार को समर्पित करते हुए उन लोग जो भी खेती जाते हैं, काम करने जाते हैं, माँ मरियम इन लोगों को संरक्षण दे दीजिए। हमेशा माँ मरियम का संरक्षण में इन लोग रहने के लिए प्रार्थना करें। उन लोग अलग अलग बाम्बू शूट काटने के लिए जाते हैं और उनका बस्ती में, उनका जंगल में जाते हैं, धान काटने जाते हैं। माँ मरियम उनके हमेशा उनके साथ रहे, सभी बीमारियों से, दुर्घटनाओं से उन लोगों को बचा कर रखिए, ताकि उन लोग अच्छा से काम करने के लिए ताकत और शक्ति मिलने दे। आइए माँ मरियम के चरणों में इन लोगों को समर्पित करते हुए हम प्रार्थना करें। और ना मरियम दिन नौ लेगा प्रभु दो धन्य में लोग नौ ते को दरेब ഒന്നാ ഹാജിൻ ജസ് ജസുപ ദരബോ മറിയം ഈശ്വരക അനുശ്രീയാമ മുസയാത്തക ആം. सर्वशक्तिमान ईश्वर पिता और पुत्र और पवित्र आत्मा को आशीर्वाद प्रदान करे। सभी को जय येशु, जय येशु। അവരുടെ എന്ത് പ്രവർത്തനം തുടങ്ങിയാലും എന്ത് കഴിഞ്ഞാലും പ്രാർത്ഥിച്ചിട്ട് അവർ തുടങ്ങുകയും, അത് ഭക്ഷണം കഴിക്കാനാണേലും അത് പണി ചെയ്യാൻ പോകുമ്പോഴാണേലും എപ്പോഴാണേലും അവർ പ്രാർത്ഥിച്ചിട്ട് എല്ലാം ചെയ്യുള്ളൂ. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥന കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. सब लोग सब लोग आ जाओ बेटा। ए संजय आओ।